Hello friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചേട്ടൻ പണിക്ക് പോണ സമയത്ത് എണീറ്റിട്ട് വീണ്ടും കടന്നു. എന്നിട്ട് ഇതേ 10 മണിയൊക്കെ ആയ സമയത്താണ് എണീറ്റത്. എന്നിട്ട് ആദ്യം തന്നെ അതേ തലയൊക്കെ ഒന്ന് പിടിച്ച് കെട്ടുന്നു കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കുന്നല്ലേ, അപ്പോൾ അത് അധികം കൂതറയൊന്നും ആയി കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കെട്ടി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം വൈകിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പുഷ്പ 2 കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 10 മണിക്കായിരുന്നു ഷോ ഉണ്ടായിരുന്നു. കഴിഞ്ഞപ്പോൾ ഒരു 1:30 ആയി കേട്ടോ. 3 മണിക്കൂറോളം ഉണ്ട് പടം. അപ്പോൾ അത് കാരണം ലേറ്റായി. പിന്നെ ഞങ്ങളൊരു 2:30 ആയപ്പോഴാണ് വീടെത്തിയത് കേട്ടോ. അങ്ങനെ പിന്നെ വന്ന ഉടനെ തന്നെ കടന്നു. പിന്നെ അത് കഴിഞ്ഞ് 7 മണിക്ക് എണീറ്റു കേട്ടോ. ചേട്ടന് ബാഗൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കണ്ടേ, അങ്ങനെ പാക്ക് ചെയ്തു. ഇത് സൺഡേലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സൺഡേ ചേട്ടന് ഇച്ചിരി പണിയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ബാഗ് ഞാൻ പാക്ക് ചെയ്ത് കൊടുത്തത്. ചേട്ടനെ അങ്ങനെ പറഞ്ഞ് വിട്ടിട്ട് പിന്നെ ഞാനങ്ങനെ കടന്ന് ഉറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. ഉറങ്ങണതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ അമ്മയ്ക്ക് മെസ്സേജ് അയച്ചു വിട്ടു കേട്ടോ. കാരണം അമ്മ പേടിക്കുമല്ലേ, രാവിലെ ഒരു 7 മണിക്ക് എന്നെ വിളിക്കുന്നതാണ്. പിന്നെ ആൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ വിളിക്കാതെ കിട്ടാതിരിക്കുമ്പോൾ ആകെ ഒരു വിഷമമായിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ മെസ്സേജ് അയച്ചിട്ടു അമ്മയ്ക്ക്. അമ്മ ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്, ചിലപ്പോൾ 10 മണി 11 മണിയൊക്കെ ആവും, ഞാൻ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എണീറ്റത്. എണീറ്റ് ഉടനെ തന്നെ വേഗം ഫുഡ് വയ്ക്കാൻ വേണ്ടി നോക്കുകയാണ്. ചേട്ടന് പണിയുണ്ട്, അപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും വരും. ഇനി 11 മണി 12 മണി എപ്പോഴാണ് വരുമൊന്നും അറിയില്ല. അപ്പോൾ വരുമ്പോഴേക്കും ചോറും കറിയൊക്കെ വെക്കണ്ടേ. കറി നമുക്ക് വെക്കണ്ട കേട്ടോ, ഇന്നലത്തെ അയിലക്കറിയുടെ കുറച്ചുണ്ട്, അപ്പോൾ അതൊന്ന് ചൂടാക്കിയാൽ മതി. പക്ഷേ ചോറ് ഉച്ച സമയത്ത് വേഗം ആവണം. ഞാൻ എണീറ്റപ്പോൾ തന്നെ 10 മണിയായി. പിന്നെ ഞങ്ങൾ എൻ്റെ ചായ വെക്കാനായിട്ട് നോക്കിയത് കേട്ടോ. അപ്പോൾ പാല് കുറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ അമ്മയും സിനിമയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വന്ന ആ ഒരു കറക്റ്റ് ടൈമിനാണ് പാല് കറക്കുന്ന ടൈം ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ പാലൊക്കെ കറന്ന് ആളവിടെ വെച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിതേ ചായ വെക്കാൻ വേണ്ടി നോക്കുകയാണ്. പിന്നെ ഞാൻ സ്വത്തുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, അപ്പോൾ കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. വേഗം ചെറുപയറൊക്കെ ഇട്ടിട്ട് അതപ്പോൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കറി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതേ അടുപ്പിൽ പിന്നെ ചായ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്വത്തുട്ടി ഇതേ നമ്മൾ ഇന്നലെ സിനിമ കാണാൻ പോയപ്പോൾ കുറച്ച് കളിപ്പാട്ടമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ കളിപ്പാട്ടത്തിൻ്റെ പിന്നാലെയാണ് സ്വത്തുട്ടി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ടും ചോദിച്ചിട്ടും എൻ്റെ അടുത്തേക്ക് വരികയാണ്. നമ്മൾ ഗ്യാസിൽ ചോറ് വയ്ക്കുന്ന കാരണേ, അതായത് കലത്തിൽ ചോറ് വയ്ക്കണ കാരണം കുറച്ച് ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഒരു 2 മണിക്കൂറോളം നമ്മൾ ഗ്യാസിൽ വെക്കേണ്ടി വരുന്നുണ്ട് ചോറ്. അതായത് നമ്മൾ കലത്തിലാണ് വെക്കുന്നത്, ഗ്യാസിലാണ് വെക്കണത്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി സമയം പിടിക്കും. അപ്പോൾ ഞാൻ വേഗം ചേട്ടൻ വരുമ്പോഴേക്കും ആയാൽ മതിയായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്, പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ചോറൊക്കെ വെക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ പല്ല് തേച്ചിട്ട് ചായ കുടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ചോറിനുള്ളത് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇപ്പോൾ സ്വത്തുട്ടിയുടെ കഞ്ഞി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വത്തുട്ടിക്ക് ചായയൊക്കെ കൊടുത്ത് പിന്നെ കഞ്ഞിയൊക്കെ കൊടുത്ത് അങ്ങനെ പതിയെ ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു.
സിനിമ പുഷ്പ 2 എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ലാസ്റ്റ് ഭാഗം എനിക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നി, ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല കേട്ടോ. നല്ല രസം, പാട്ടുകളൊക്കെ അടിപൊളിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് രാത്രി 10 മണിക്കായിരുന്നല്ലോ ഷോ. പിന്നെ ഒരു 2 മണി വരെ, 1:30 വരെയൊക്കെ ഉണ്ടായിരുന്നു. ഉറക്കമൊന്നും വന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ സ്വത്തുട്ടിക്ക് എന്തോ ഒരു ഞെരക്കൽ പോലൊക്കെ ഉണ്ടായിരുന്നു. കാരണം പോവാ വീട്ടിലേക്ക് പോവാ വീട്ടിലേക്ക് പോവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ആളങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഇരുത്തി. ആളും ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. 1:30 വരെ ആളും സിനിമ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. ഭയങ്കര അടി സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം അത് കാരണം പിള്ളേർക്കൊന്നും ഉറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ സ്വത്തുട്ടിയൊക്കെ കടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത് കാരണം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വന്ന് കടന്ന് ഒരു 7 മണിക്ക് എണീറ്റ് ചേട്ടൻ പണി ഡ്രസ്സൊക്കെ ആക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഒരു ഉറക്കപ്പിച്ചിലാണ് എണീറ്റത് കേട്ടോ. പിന്നെ ചേട്ടൻ പോയി, ഞാൻ വേഗം വാലൊക്കെ അടച്ചിട്ട് പിന്നെ പോയി കടന്നു കേട്ടോ. പിന്നെ ഒരു കറക്റ്റ് 10 മണി 10:05 ആ സമയത്തൊക്കെയാണ് ഒന്ന് ഉഷാറോട് കൂടിയിട്ട് എണീറ്റ് കേട്ടോ. അപ്പോൾ അതേ സ്വത്തുട്ടി ഒരു അനാറ് കണ്ടു കേട്ടോ. അപ്പോൾ അനാറ് വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കാണ്. അപ്പോൾ അതൊരു ഭാഗമാണെങ്കിൽ ഇങ്ങനെ എറിഞ്ഞിട്ട് ഇങ്ങനെ ചതയില്ലേ, അതേപോലെ അയക്കണു. അപ്പോൾ പുഴുണ്ടോന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ സ്വത്തുട്ടിക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അത് ഞാൻ പൊളിച്ചു കൊടുക്കട്ടെ. അങ്ങനെ സ്വത്തുട്ടിക്ക് അത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, TV ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ ഇന്നലെ ചോറൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതൊക്കെ നമ്മൾ കുക്കുവിന് കൊടുത്തു കേട്ടോ. വെള്ളം ഒഴിച്ച് വെച്ച കാരണം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കേട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മുടെ കുക്കുവിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ചോറ് വയ്ക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഈ കലത്തിലാണെങ്കിൽ വേഗം ആവൂല, നമുക്ക് രാത്രി വരെയുള്ള ചോറ് വെക്കും വേണമല്ലോ. ഒറ്റ ട്രിപ്പിന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടായിരിക്കില്ല. നമ്മളിവിടെ ഇൻഡക്ഷൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇൻഡക്ഷനിൽ ഉപയോഗിക്കുമ്പോൾ കറണ്ട് ബില്ല് നല്ലോണം കൂടിയിട്ടുണ്ടായിരുന്നു. ഇനി അത് കാരണമാണോ ഇനി വേറെ വല്ല റീസൺ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അത് മാറ്റി വെച്ചേക്കണത് കേട്ടോ. അപ്പം നമ്മൾ ഈ കലത്തിൽ വെക്കുമ്പോൾ കുറച്ച് നേരം വൈകും ചെയ്യും. പിന്നെ അതേപോലെ ഗ്യാസ് പെട്ടെന്ന് തീരുമോയെന്ന് അറിയില്ല. ഞാൻ കലണ്ടറിൽ ഡേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എത്ര മാസം നമുക്ക് ഈ ഗ്യാസ് കിട്ടും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ അരി കഴുകി അടുപ്പത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് തിരുമ്പലാണ് കേട്ടോ.
2 ദിവസത്തെ തിരുമ്പാനുള്ള തുണികൾ ഉണ്ടെന്ന് പറയാം. അതായത് ചേട്ടൻ്റെ പനി ഡ്രസ്സ് ഇട്ടോ, പിന്നെ നമ്മൾ കുളിച്ചിട്ടുള്ള ഡ്രസ്സുകളൊക്കെയാണ്. ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. സ്വത്തൊട്ടിക്ക് ഞാൻ കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞി ആയപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം തിരുമ്പാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. ഇനി എപ്പോഴാണ് മഴ വരുമൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ചേട്ടൻ്റെ പണി ഡ്രസ്സൊക്കെ നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് വേഗം ഉണങ്ങണമെങ്കിൽ നമുക്ക് ഇച്ചിരി നേരത്തെ ഇട്ടാലാണ് നമുക്കത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുള്ളൂ. ഇന്നാണെങ്കിൽ നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം വേഗമാണ് പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമുക്കിവിടെ ഒരു പൈപ്പ് സെറ്റ് ചെയ്യണം കേട്ടോ. അതായത് കുറേ കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ട്. ബട്ട് എന്താ ചെയ്യുക, പൈസ ഇല്ല. പൈസ ഉള്ളപ്പോഴാണ് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ബാത്റൂം ഉണ്ട് അടുത്ത്, ബാത്റൂമിൽ നിന്ന് അങ്ങനെ വെള്ളം മുക്കിയിട്ടാണ് വരുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണല്ലോ. എനിക്കിപ്പോൾ ഈ തിരുമ്പൽ മാത്രമാണ് ഈ ഒരു വീട്ടിൽ ഭയങ്കര ദേഹം ഇളകുന്ന ഒരു പണി എന്ന് പറയണത് കേട്ടോ. ഞാൻ കുറേ ആലോചിക്കും വാഷിംഗ് മെഷീൻ മേടിക്കണോ, പിന്നെ ഞാൻ ആലോചിക്കും വേണ്ട കുഴപ്പമില്ല കല്ലിൽ തിരുമ്പാന്ന് വിചാരിക്കും. കാരണം ഈ ഒരു ജോലി മാത്രമാണ് എൻ്റെ ദേഹം ഇളക്കിപ്പിക്കുന്നത്, ബാക്കിയൊന്നും എൻ്റെ ദേഹം ഇളപ്പിക്കുന്നില്ല കേട്ടോ. അത് കാരണം ഞാൻ മേടിക്കുന്നില്ല എന്നുള്ളൊരു പ്ലാനോട് കൂടിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. കാരണം ഇത് കുഴപ്പമില്ല, ഇവിടെ ഒരു പൈപ്പൊക്കെ സെറ്റ് ചെയ്താൽ മതിയാവും എന്നാണ് ഞാൻ വിചാരിക്കണത്. ഇനി എന്താവുമെന്ന് അറിയൂല കേട്ടോ. നമുക്കൊന്നും മുൻകൂട്ടിയിട്ടൊന്നും പറയാനായിട്ട് പറ്റില്ല. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. കുറേ കുറേ തിരക്കുകളൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഒരു കുട്ടിയേ ഉള്ളൂ, അത് കാരണം എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ 2 കുട്ടി 3 കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ വാഷിംഗ് മെഷീൻ വേണം കേട്ടോ. അത് നിർബന്ധമാണ്. കാരണം പറ്റില്ല, ഒരാളല്ല, ഇവിടെ തന്നെ 3 പേരുടെ തുണികൾ ഇഷ്ടം പോലെയാണ് തിരുമ്പാനൊക്കെ. അപ്പോൾ പിന്നെ 4 5 6 പേരൊക്കെ ഉള്ള വീട്ടിലൊക്കെ പറയുക വേണ്ട. അപ്പോൾ വാഷിംഗ് മെഷീൻ നല്ലതാണ് കേട്ടോ, ഇല്ല എന്നല്ല പറയണേ. പിന്നെ ഞാനിവിടെ നമ്മൾ 3 പേരല്ലേ ഉള്ളൂ. പിന്നെ നമ്മുടെയൊക്കെ നമ്മൾ കുളിക്കണ സമയത്ത് തന്നെ മാക്സിമം തിരുമ്പിയിടാറുണ്ട്. പിന്നെ ചേട്ടൻ്റെ ഈ കട്ടിയുള്ള ഡ്രസ്സുകളാണ്, അതും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറ്റണ പോലെ ചെയ്യാറുണ്ട്. ഇതേപോലെ എവിടേക്കെങ്കിലുമൊക്കെ പോകുന്ന ചാൻസിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം ഈ പറഞ്ഞ പോലെ കുന്നുകൂടി കിടക്കും. അതാണ് മെയിനായിട്ട് വരുന്നത്. ശരിക്കും നമ്മൾ ഭാര്യമാരുണ്ടല്ലോ, നമ്മൾ വീട്ടിലത്തെ വേലക്കാരികളാണ് എന്നൊന്നും ചിന്തിക്കേണ്ട ഒരാവശ്യമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കല്യാണം കഴിച്ച് ചെല്ലുന്നത് ചിലപ്പോൾ അച്ഛനമ്മയുള്ളൊരു വീട്ടിലേക്കാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ളൊരു വീട്ടിലേക്കൊക്കെ ആണെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് നോക്കേണ്ടത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ അവിടുത്തെ വേലക്കാരികളാണ് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ഒരാവശ്യമില്ല. അച്ഛനമ്മയൊക്കെയുള്ള വീട്ടിൽ നമുക്കൊന്നും അധികം വലിയ പണികളൊന്നും ഉണ്ടായിരിക്കില്ല. അവിടുത്തെ അമ്മ പണിയൊക്കെ ചെയ്യുവാണെങ്കിൽ അതിനെന്തെങ്കിലും ചെറിയ ചെറിയ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. പക്ഷെ ഒറ്റയ്ക്കാണെങ്കിൽ ഉണ്ടല്ലോ, ഒന്ന് ഇത്തിരി ഇരിക്കാൻ പോലും സമയം കിട്ടില്ല കേട്ടോ. അതും വലിയ വീടൊക്കെ ആണെങ്കിൽ നമുക്ക് പറയുക വേണ്ട, ഒരു 5 മിനിറ്റ് പോലും നമുക്ക് ഇരിക്കാൻ പറ്റില്ല.
അവിടുത്തെ വീട് ക്ലീനിങ് ആയാലും ഫുഡിങ് ആയാലും അവിടുത്തെ ആൾക്കാരുടെ കാര്യങ്ങളായാലും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. ഇതിലിപ്പോൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കാൻ നമുക്ക് സമയം പോലും കിട്ടില്ല കേട്ടോ. ഇത്രയൊക്കെ പണി ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഞാനിവിടുത്തെ വേലക്കാരിയാണ് എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നടക്കാം, ആരും ചോദിക്കും പറയുമൊന്നുമില്ല. പക്ഷെ നമ്മൾ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടി വരും, കുട്ടിയുടെ കാര്യം നോക്കേണ്ടി വരും, അതായത് വീടിൻ്റെ കാര്യം നോക്കേണ്ടി വരും. എല്ലാം നമ്മൾ ഈ ഒരു വീടിൻ്റെ മാനേജർ എന്നുള്ള പോസ്റ്റാണ് നമ്മൾ ചിന്തിക്കുക. അല്ലാണ്ട് നമ്മൾ ഈ ഒരു വീട്ടിലത്തെ വേലക്കാരിയാണ്, എത്ര പണിയെടുത്തിട്ടും പൈസ കിട്ടാത്തൊരു ജോലി പോലെയാണ് ഈ ഒരു പണി, നമ്മൾ പുറത്ത് പോയി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടും, അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ഈ വീടിൻ്റെ പുറത്തിറങ്ങി ജോലികൾ ചെയ്യാം, അല്ലെങ്കിൽ വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാവുന്ന ജോലികളൊക്കെ ചെയ്യാവുന്നതാണ്. അല്ലാണ്ട് വീട്ടിലിരിക്കുന്നത് വിഷമിച്ച് ദുഃഖിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഇരിക്കാണ്ട് നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി നോക്കണം. നമ്മൾ പുറത്തേക്ക് പോയി എന്തെങ്കിലും ജോലിക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചിന്തിക്കുക, അയ്യോ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു, കുട്ടീനെ നോക്കി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര സ്ട്രെസ്സോ ടെൻഷനോ ഒന്നും അനുഭവിക്കേണ്ടി വരില്ല അന്നൊക്കെ നമ്മൾക്ക് ചിന്തിക്കേണ്ടി വരും കേട്ടോ. പക്ഷെ വീട്ടിലിരിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക, അയ്യോ നമ്മൾ ഈ വീട്ടിൽ എന്നും ഡെയിലി ഈ പണി തന്നെ ചെയ്തിട്ട് നമ്മൾ ബോറടിച്ചു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ കിട്ടുന്ന സമയം, അതായത് നമ്മുടെ കുട്ടികൾ കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ കിട്ടുന്ന സമയമാണ് നമ്മുടെ ബെസ്റ്റ് ടൈം. നമ്മുടെ ഹെൽത്തിനാണെങ്കിലും നമുക്ക് കഴിക്കേണ്ട ഫുഡ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാം, സമയത്തിന് സമയത്തിന് ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഇഷ്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് നമ്മുടെ കുട്ടികൾ കുഞ്ഞിതായിരിക്കുമ്പോൾ. അവർ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്കിലായിരിക്കും നമ്മളൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ ഈ ഒരു വീട്ടിലത്തെ വേലക്കാരിയാണ് അല്ലെങ്കിൽ അടിമയാണ്, എല്ലാ പണികളും ചെയ്യണം എന്നുള്ളൊരു തോട്ട് വേണ്ട കേട്ടോ. അപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലത്തെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു, ഒന്ന് കുളിച്ചിട്ട് വേണം എനിക്കൊക്കെ ഒന്നൊരു ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇത് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. തലേ ദിവസം മീൻ കറി വെച്ച കാരണം എനിക്ക് കറി വെക്കേണ്ട ഒരു തിടുക്കപ്പാച്ചിലൊന്നും ഇന്ന് വേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.